ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. Mystic Fashionന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല സിമ്പിളും എലഗന്റുമായിട്ടുള്ള അടിപൊളി കുർത്തീസാണ്. നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടു വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ഡ്രസ്സ് തന്നെയാണ്. ഇത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നെക്ക് നെക്കിൽ നിറയെ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോളർ നെക്കാണ്. വി ഷേപ്പിലാണ് നെക്ക് വന്നിരിക്കുന്നത്. അതുപോലെ നെക്കിന്റെ താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസ് വ്യൂ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത് അതേ മെറ്റീരിയൽ തന്നെ ഫുൾ അലാസ്റ്റിക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി അമ്പത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിന്റെ ഈ രണ്ട് ഇതിലും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അത് ഫുൾ മിറർ വർക്കാണ് ഇത് നെക്കിന്റെ പോർഷൻ വന്നിരിക്കുന്നത്. കോളർ നെക്കാണ്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റും വന്നിരിക്കുന്നത് അലാസ്റ്റിക്കിലാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L വരെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി അമ്പതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.